കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ ഹൈമാസ്റ്റ് ലൈറ്റ് മിഴിയടച്ചിട്ട് മാസങ്ങളായി. രാത്രിയിൽ ബസ് സ്റ്റാൻഡിലെത്തുന്നവരും വ്യാപാരികളും ഇവിടെ ഇരുട്ടിൽ തപ്പുകയാണ്. തിരക്കേറിയ ഇവിടെ വെളിച്ചക്കുറവ് പലപ്പോഴും അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തുകയാണ്. രാത്രിയിൽ ബസ് സ്റ്റാൻഡിനകത്ത് നായശല്യവും രൂക്ഷമാണ്.
ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും മികച്ച ഫർണിച്ചർ ഉൽപ്പന്നങ്ങൾ സ്വന്തമാക്കുവാൻ നാലപ്പാട് ഇന്റീരിയേഴ്സിൽ തന്നെ വരണം. നാലപ്പാട് ഇന്റീരിയേഴ്സ്, ഓപ്പോസിറ്റ് കെവെൽ ഹോസ്പിറ്റൽ, നുള്ളിപ്പടി, കാസർഗോഡ്.
കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിലെ ഹൈമാസ്റ്റ് ലൈറ്റ് ഏറെ നാളുകളായി പ്രവർത്തനരഹിതമാണ്. രാത്രികാലങ്ങളിൽ ഇതിലൂടെ സഞ്ചരിക്കുന്നവർ ടോർച്ചെങ്കിലും കയ്യിൽ കരുതണം. നിരവധി വ്യാപാര സ്ഥാപനങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുമുള്ള പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് ആവശ്യത്തിന് വെളിച്ചം നൽകിയിരുന്ന ഹൈമാസ്റ്റ് ലൈറ്റ് ഏറെ നാളുകളായി പ്രവർത്തനരഹിതമാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും രാത്രികാലങ്ങളിൽ ബസ് സ്റ്റാൻഡിൽ പ്രവേശിക്കണമെങ്കിൽ ഭീതിയോടെ മാത്രമേ സാധിക്കൂ. സമീപത്തെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലേക്ക് വരുന്നവരും കുറവല്ല. ബസ് സ്റ്റാൻഡിൽ വൈകുന്നേരമായാൽ നായ്ക്കളുടെയും പശുക്കളുടെയും ശല്യവും രൂക്ഷമാണ്. കാസർഗോഡിന്റെ വിവിധ പ്രദേശങ്ങളിലേക്ക് പോകാൻ യാത്രക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്നത് ഈ ബസ് സ്റ്റാൻഡിനെയാണ്. ജില്ലയിൽ കവർച്ചാശ്രമങ്ങളും രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ ഹൈമാസ്റ്റ് ലൈറ്റ് പ്രവർത്തിപ്പിക്കേണ്ടത് അത്യാവശ്യമാണ്. കഴിഞ്ഞ വേനൽ മഴയിൽ അപ്രതീക്ഷിതമായി വീശിയ കാറ്റിൽ ബസ് സ്റ്റാൻഡിലെ കൂറ്റൻ ഫ്ലക്സ് ബോർഡുകൾ താഴെ വീണിരുന്നു. ഇതേ തുടർന്നാണ് ഹൈമാസ്റ്റ് ലൈറ്റിലേക്കുള്ള വൈദ്യുതി കണക്ഷൻ നിലച്ചത്. അതിനു മുമ്പും ഹൈമാസ്റ്റ് ലൈറ്റിലെ മൂന്ന് ബൾബുകളും പ്രവർത്തനരഹിതമായിരുന്നു. കൃത്യമായി അറ്റകുറ്റപ്പണി നടത്താത്തതിനെ തുടർന്നാണിത്.
ഇവിടെ രാത്രി കാലത്ത് ലൈറ്റ് മുമ്പൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല. അപ്പോൾ ഈ ഇവിടെ ഫ്ലെക്സ് അന്ന് ഒരു കാറ്റിന് വീണിട്ട് അതിന് ശേഷം കര ലൈറ്റ് ഇല്ലാത്ത ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ രാത്രിയിൽ ഒരുപാട് യാത്രക്കാരുടെ വന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. പിന്നെ രാത്രി ഇപ്പോൾ ഈ മോഷണ കേസൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ലൈറ്റ് ഉണ്ടെങ്കിൽ ഒരു ഉപകാരമാണ്. അപ്പോൾ ഇതിനിപ്പോൾ ഈ നമ്മളെ മുനിസിപ്പാലിറ്റി എന്തെങ്കിലും കനിവ് ചെയ്യണം. അപ്പോൾ ശ്രദ്ധ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ രാത്രി ഒരു അത്യാവശ്യമാണ്. പിന്നെ അല്ലാതെ കുറേ കുട്ടികൾ ഈ സിഗരറ്റ്, കുറേ ചെറിയ ചെറിയ കടയിൽ സിഗരറ്റ് സ്മോക്കിംഗ് എല്ലാം ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ അറിയുന്ന ഡിപ്പാർട്ട്മെൻറ്റെല്ലാം ഇത് അറിഞ്ഞെങ്കിൽ, ലൈറ്റ് ഉണ്ടെങ്കിൽ കുറച്ച് സജീവമായിട്ട് നല്ലതായിരിക്കും.
രാത്രിയായാൽ സാമൂഹിക വിരുദ്ധരും മദ്യപാനികളും ബസ് സ്റ്റാൻഡിൽ വിലസുന്നുമുണ്ട്. News bureau, Kasaragod.